ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നാളെ തിരശ്ശീല വീഴും. 7 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമാണ് നാളെ നടക്കുക. തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. വിധി അറിയുക ചൊവ്വാഴ്ച.
7 ഘട്ടങ്ങളിലായി നടന്ന തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമാണ് നാളെ നടക്കുക. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, UP, Bengal, Bihar, Jharkhand, Odisha എന്നിവിടങ്ങളിലെ 57 മണ്ഡലങ്ങളാണ് നാളെ പോളിംഗ് ബൂത്തിലെത്തുന്നത്. നാളെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ ഇന്ന് നിശബ്ദ പ്രചാരണത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി അടക്കമുള്ള മണ്ഡലങ്ങളാണ് നാളെ വിധി കുറിക്കുക. അതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ 3 ദിവസത്തെ ഏകാന്ത ധ്യാനം തുടങ്ങിയിട്ടുണ്ട്. 7 ഘട്ടങ്ങളിലായി 74 ദിവസം നീണ്ട പരസ്യ പ്രചാരണത്തിന് ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് കൊടിയിറങ്ങിയത്. അതേസമയം അധികാരത്തിൽ വരുമെന്ന കടുത്ത ആത്മവിശ്വാസത്തിലാണ് india സഖ്യം. india സഖ്യം വിജയത്തിലേക്ക് നീങ്ങുന്നുവെന്നും ഭരണഘടന സംരക്ഷിക്കാൻ ഒന്നിച്ചു നിന്ന നേതാക്കൾക്ക് നന്ദി അറിയിച്ചും rahul gandhi യും രംഗത്തു വന്നിരുന്നു. News desk, Jaihind news.